Asia Live T വിയിലെ ഫെങ് ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് ചൈനീസ് പുതുവർഷം വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി മുതലാണ് നമുക്ക് ഫെങ് ഷുയി പ്രകാരം ആ ഒരു സ്റ്റാറിൻ്റെ സ്റ്റാർട്ടിങ്, അതായത് അതിൻ്റെ ഫലങ്ങൾ നമുക്ക് ലഭിച്ചു തുടങ്ങുന്നത്. ആ പുതുവർഷം എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്താം തീയതിയാണ്. അപ്പം നമ്മളുടെ ഈ സ്റ്റാറുകളെല്ലാം ഫെങ് ഷുയി പ്രകാരം നമ്മൾ പറയുന്നത് ഫെബ്രുവരി നാല് മുതലുള്ളതാണ് നമുക്ക് കണക്കെടുക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഓരോ വർഷവും വീടിന്റെ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ നക്ഷത്രങ്ങളാണ് വീടിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ചെയ്ത പ്രോഗ്രാമിൽ ഓരോ ദിക്കിലും നമുക്ക് ഏതൊക്കെ നക്ഷത്രങ്ങളാണ് വന്നിരിക്കുന്നത്, ആ നക്ഷത്രങ്ങൾ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞ് അത് നിങ്ങൾക്ക് എല്ലാവർക്കും ആ അനുഭവത്തിൽ അത് ബോധ്യമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ വർഷം നമുക്ക് നക്ഷത്രങ്ങൾ എങ്ങനെ വന്നിരിക്കുന്നു, അപ്പൊ എന്തെങ്കിലും മോശം നക്ഷത്രമുണ്ടോ അല്ലെങ്കിൽ നല്ല നക്ഷത്രങ്ങളുണ്ടോ, അത് നമ്മളുടെ വാതിലിലോ ബെഡ്റൂമിലോ വന്നിട്ടുണ്ടോ, അതിൽ നമ്മൾ എന്തെങ്കിലും മുൻകരുതലുകൾ എടുക്കണോ, അല്ലെങ്കിൽ നമുക്ക് അതിന്റെ സൗഭാഗ്യം കൂട്ടിക്കിട്ടാനായിട്ട് എന്തെങ്കിലും പരിപാടികൾ ചെയ്യണോ എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഓരോ വർഷ നക്ഷത്രങ്ങളും വരുന്നു. അപ്പൊ ഇതിൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മൂന്നാം തീയതി വരെ നിൽക്കുന്ന നക്ഷ പിന്നെ പീരീഡ് എന്ന് പറയുന്നത് എട്ടെന്ന് പറയുന്ന പീരീഡാണ്. ആ എട്ട് ഇപ്പോൾ പൂർത്തിയായി. അടുത്ത ഒമ്പത് എന്ന് പറയുന്ന പീരീഡിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാല് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഒൻപത് അതിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന ഒരു നക്ഷത്രമായി ഈ വർഷം മുതൽ വരുന്ന ഇരുപത് വർഷത്തേക്ക് അത് എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന ഒരു നക്ഷത്രമായി മാറുകയാണ്. അപ്പോൾ ആ ഒൻപത് എന്ന് പറയുന്ന നക്ഷത്രം തന്നെ വരുന്നതെന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലോ നിങ്ങളുടെ വീടിൻ്റെ ബെഡ്റൂമോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുണ്ടെങ്കിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ ഉറപ്പായിട്ടും ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഇപ്പൊ നമുക്ക് കേരളത്തിൽ എടുക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ഭൂരിഭാഗം വീടുകളും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു മാസ്റ്റർ ബെഡ്റൂം, നമ്മുടെ വാസ്തുപ്രകാരം നമ്മുടെ കന്നിമൂല ഭാഗമാണ് അത്. അപ്പോൾ അവിടെ ഒരു മാസ്റ്റർ ബെഡ്റൂം ഭൂരിഭാഗം വീടുകളിലും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അപ്പോൾ നമ്മൾ കുടുംബനാഥനും കുടുംബനാഥയും ആ റൂമിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ബെഡ്റൂം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധികൾക്കുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന വാതിൽ വന്നുകൂടാന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് വീടുകളിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന വാതിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീടിന്റെ വാതിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് വന്നിരിക്കുന്നതെങ്കിൽ ഈ വർഷം ഫെങ് ഷുയി പ്രകാരം ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധികൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് ഒരു ഫെങ് ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് ആ നിങ്ങളുടെ സമ്പത്ത് എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലിന് എങ്ങനെ പുരോഗതി ഉണ്ടാക്കാമെന്നും നിങ്ങൾ ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഒരു ദിക്കിലെ കാര്യം മാത്രമാണ് ഞാനിത് പറഞ്ഞത്. ഇതുപോലെ വീടിന്റെ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തും ഓരോ നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഓരോ ദിക്കുകൾ അല്ലെങ്കിൽ ഓരോ ദിക്കിലെ റൂമുകൾ ഉപയോഗിക്കുന്നവർ എന്ത് മുൻകരുതൽ എടുക്കണം, അല്ലെങ്കിൽ നിങ്ങളെ ഈ വർഷം എങ്ങനെ സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വാതിൽ വരുന്ന ഭാഗത്ത് ഓരോ ദിക്കിലും വരുന്ന വാതിൽ വരുന്ന ഭാഗത്ത് നിങ്ങളെ കുടുംബാംഗങ്ങളെ മൊത്തത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു, അതിൻ്റെ എല്ലാ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വർഷം നമുക്ക് ദോഷങ്ങളെ പരമാവധി കുറച്ചുകൊണ്ട് സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിച്ചുകൊണ്ട് നല്ലൊരു വർഷമാക്കി മാറ്റാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. ഇത് ആനുവൽ സ്റ്റാറിന്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ തന്നെ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു കണക്കുണ്ട്. വീട് വെച്ച അന്ന് മുതൽ നിങ്ങളുടെ വീടിന്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വന്നിട്ടുണ്ട്. ആ നക്ഷത്രങ്ങളാണ് പിന്നെ വീടിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ആനുവൽ സ്റ്റാർ ഒരു നക്ഷത്രം വന്നു എന്ന് പറഞ്ഞാൽ പോലും ഓരോ ദിക്കിലും വീട് വെച്ച അന്ന് മുതൽ രണ്ട് നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ സ്വാധീനം വളരെ വലുതാണ്. അപ്പൊ നിങ്ങളുടെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ കണ്ടുപിടിക്കുക, അതിനോടൊപ്പം ആനുവൽ സ്റ്റാർ നമ്പർ മനസ്സിലാക്കുക, ഇതിന്റെ റെമഡികൾ കറക്റ്റായിട്ട് ചെയ്യുക. ഒരുപാട് സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ലോകമാകമാനം ചെയ്യുന്ന ഒരു സയൻസാണ്. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.